Welcome to prepscale. നമ്മൾ ഇന്നത്തെ ഈ ഒരു സെഷനിൽ പരിശോധിക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഡിഗ്രി ലെവൽ എക്സാമിനായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് psc പരീക്ഷകളിലായിക്കോട്ടെ സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ക്വസ്റ്റ്യൻസ് ഒരുപാട് വരുമ്പോൾ പല ഉദ്യോഗാർത്ഥികളും പറയുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ക്വസ്റ്റ്യൻസ് ഒരുപാട് വന്നതുകൊണ്ട് അതെന്താണ് എക്സാം ഹാളിൽ വെച്ചിട്ട് ഈ പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്താണ് സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്താണ് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് സമയം പിടിക്കുന്നുണ്ട് എന്നുള്ളത് പലരും പറയാറുണ്ട്. സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ക്വസ്റ്റ്യൻസ് ഒരുപാടുള്ളതുകൊണ്ട് അത് വായിച്ചിട്ട് തന്നെ ഒരുപാട് സമയം പോയി, അതുകൊണ്ട് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല, മറ്റ് പോർഷൻസിലേക്ക് അല്ലെങ്കിൽ മറ്റ് ഭാഗങ്ങളിലേക്ക് എന്താണ് എന്താണ് വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാൻ വേണ്ടി പറ്റിയില്ലെന്നൊക്കെ പലരും പല എക്സാമുകൾക്ക് ശേഷം എന്താണ് അവരുടെ ബുദ്ധിമുട്ടുകളായിട്ട് പറയാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സെഷനിൽ ഈ പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ക്വസ്റ്റ്യൻസിനെ എങ്ങനെയാണ് സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുക, അപ്രോച്ച് ചെയ്യാൻ വേണ്ടി പറ്റുക, അല്ലെങ്കിൽ എന്താണ് ഈ elimination technique, okay elimination technique വഴി എന്താണ് ഈ പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻസിനെ നമുക്ക് എങ്ങനെ അപ്രോച്ച് ചെയ്ത് എങ്ങനെയാണ് അതിൻ്റെ റൈറ്റ് ആൻസർ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുക, മനസ്സിലാക്കാൻ വേണ്ടി പറ്റുക എന്നുള്ളതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പരിശോധിക്കുന്നത്. അപ്പോൾ അതിന് നമ്മളെന്താണ് കുറച്ച് മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ക്വസ്റ്റ്യൻസ് ആണ് എന്ത് ചെയ്യുന്നത് നമ്മൾ ഇന്ന് ഇന്നത്തെ ഈ ഒരു സെഷനിൽ സോർട്ട് ഔട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യത്തെ ക്വസ്റ്റ്യൻ ഒന്ന് പരിശോധിക്കാം. നമ്മുടെ കേരള ഹിസ്റ്ററിയിൽ നിന്നും ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഒരു ഓപ്ഷൻസ് തന്നിട്ടുണ്ട്, നമുക്ക് എങ്ങനെയാണ് ഇതൊന്ന് പരിശോധിക്കാം. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ, വയനാട്ടിൽ ബ്രിട്ടീഷുകാർക്കെതിരായി നടന്ന കുറിച്യ കലാപത്തെ പറ്റി താഴെ പറയുന്നവയിൽ തെറ്റായിട്ടുള്ള പ്രസ്താവന എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻ പരിശോധിക്കുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ്, ഈ പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെന്റിൽ തെറ്റാണോ ശരിയാണോ എന്നുള്ളത് എന്താണ് നമ്മൾ എന്ത് ചെയ്യണം, മാർക്ക് ചെയ്ത് വെക്കണം. കാരണം നമ്മൾ ആൻസറിൽ നമ്മൾ ചിലപ്പോൾ എന്താണ് ശരിയായിട്ടുള്ള ഓപ്ഷൻസ് ആയിരിക്കും നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടി പോകുന്നത്, ടിക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പലതരത്തിലും നമ്മൾ എന്താണ് ഈ ആൻസർ എന്ത് ചെയ്യും, മാറിപ്പോകാനുള്ളൊരു സാധ്യത ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം എന്താണ് തെറ്റാണോ അല്ലെങ്കിൽ ശരിയാണോ എന്ന് എന്ത് ചെയ്യണം, ഈ പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻസിൻ്റെ മുകളിൽ ജസ്റ്റ് എന്ത് ചെയ്യാം, നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ ചെറുതായിട്ടൊന്ന് എന്ത് ചെയ്യുക, ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഈ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻസിലേക്ക് പോകണം, അല്ല സ്റ്റേറ്റ്മെന്റിലേക്ക് പോകണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് വായിക്കാം. കലാപം നടന്നത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ് എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ്. എന്താണ്? കലാപം നടന്നത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ്. നമ്മളോട് ചോദിച്ചിട്ടുള്ള എന്താണ്, തെറ്റായിട്ടുള്ള പ്രസ്താവനകളാണ് അല്ലേ? നമുക്ക് അറിയാം എന്താണ് ഈ പറഞ്ഞിട്ടുള്ള കുറിച്യ കലാപം നടന്നിട്ടുള്ളത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണെന്ന് അറിയാം. അഥവാ അറിയാത്തവരാണെങ്കിൽ ഓക്കെ അറിയാത്തവരാണെങ്കിൽ എന്ത് ചെയ്യാം, നെക്സ്റ്റ് ഓപ്ഷൻ എന്ത് ചെയ്യാം, വായിച്ചു നോക്കാം. നമുക്കെന്താണ്, നമുക്കറിയാം ഇപ്പം ഒരു ഒരു ഉദ്യോഗത്തെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞിട്ടുള്ള കലാപം നടന്നത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ് എന്നുള്ളത് എന്താണ് നമുക്കറിയാം. എങ്കിൽ നമ്മൾ നെക്സ്റ്റ് പോകേണ്ടത് അടുത്ത ഓപ്ഷൻ, അതായത് അടുത്ത സ്റ്റേറ്റ്മെന്റിലേക്കല്ല നമ്മൾ പോകേണ്ടത്, ഈ പറഞ്ഞിട്ടുള്ള ഓപ്ഷനാണ്. ആൻസറിന്റെ ഓപ്ഷൻ ഏതൊക്കെയാണെന്നുള്ളതാണ്. നമ്മളോട് എന്താണ് തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്കറിയാം ആദ്യത്തെ ഓപ്ഷൻ എന്താണ്? ശരിയാണ് എന്നുള്ളത് അല്ലെ? ആദ്യത്തെ ഓപ്ഷൻ എന്താണ്? ശരിയാണ് എന്നുള്ളതെങ്കിൽ എന്താണ്? ഒന്നാമത്തെ ഓപ്ഷൻ ഇല്ലാത്ത എന്താണ് ആൻസർ ആയിരിക്കും കറക്റ്റ് ആയിട്ടുള്ളത്. അപ്പൊ ഇവിടെ നമുക്ക് നോക്കാമല്ലോ, അതായത് ഒന്നാമത്തെ എന്താണ് സ്റ്റേറ്റ്മെന്റ് വരില്ല. കാരണം എന്താണ്? അത് ശരിയായിട്ടുള്ള ഒരു പ്രസ്താവനയാണ് അല്ലെ? അപ്പൊ എന്താണ് ഒന്നാമത്തത് ഒരു ശരിയായിട്ടുള്ള പ്രസ്താവനയാണ് എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? അപ്പൊ എന്താണ് ഈ ഓപ്ഷൻ എ വരില്ല, ഡൗട്ടൊന്നുമില്ലല്ലോ. കാരണം എന്താണ്? ഒന്നെന്താണ് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. നമ്മൾ നമ്മളോട് ചോദിച്ചിട്ടുള്ളത് തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. നെക്സ്റ്റ് നമുക്ക് എന്ത് ചെയ്യണം? അടുത്ത ഓപ്ഷൻ അല്ലെങ്കിൽ അടുത്ത എന്താണ് സ്റ്റേറ്റ്മെന്റിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? അടുത്ത സ്റ്റേറ്റ്മെന്റ് നോക്കാലോ. കലാപത്തെ അടിച്ചമർത്താൻ ബ്രിട്ടീഷുകാർ രാമനമ്പിയെയാണ് നിയോഗിച്ചത്. നമുക്കറിയാം എന്താണ്, ഏത് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരു psc ഉദ്യോഗാർത്ഥിയായാലും നമ്മുടെ കേരള ഹിസ്റ്ററി ഭാഗത്ത് ഈ പറഞ്ഞിട്ടുള്ള കുറിച്യ കലാപത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ എന്താണ് കുറിച്യ കലാപത്തിന്റെ നേതാവ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ സിമ്പിളായിട്ട് ആർക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു പോയിന്റാണ് ആര്? കുറിച്യ കലാപത്തിന്റെ അല്ലെങ്കിൽ കുറിച്യരുടെ നേതാവായിരുന്നു രാമനമ്പി എന്നുള്ളത്. അപ്പൊ രാമനമ്പി ഉപയോഗിച്ചിട്ടാണോ ബ്രിട്ടീഷുകാർ അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള കലാപത്തെ അടിച്ചമർത്തുക? അല്ല. അപ്പൊ നമുക്ക് ഉറപ്പിക്കാം എന്താണ്, ഇത് തെറ്റായിട്ടുള്ള ഒരു എന്താണ് ഓപ്ഷനാണ്, അല്ലെങ്കിൽ എന്താണ് തെറ്റായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് അല്ലെ? അപ്പൊ തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് ഈ രണ്ടാമത്തത്. ഇനി നമ്മൾ പോകേണ്ടത് എന്താണ്? മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റിലേക്കല്ല നമ്മൾ പോകേണ്ടത്, എവിടത്തേക്കാണ്? ഓപ്ഷനിലേക്കാണ്. അപ്പൊ എന്താണ് രണ്ടാമത്തത് തെറ്റാണ്. അപ്പൊ രണ്ടാമത്തത് വരുന്ന ഓപ്ഷൻ നമുക്ക് നോക്കേണ്ടത്. ഇപ്പൊ രണ്ടാമത്തെ വരുന്നത് രണ്ട് ഓപ്ഷൻ ഉണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഈ ഡിയും എന്ത് ചെയ്യാം, നമുക്ക് എന്ത് ചെയ്യാം, വെട്ടിക്കളയാം. കാരണം എന്താണ്, ഡിയും വരില്ല. കാരണം എന്താണ്, എ ബിഒ അല്ലെങ്കിൽ സിഒ ആയിരിക്കും എന്താണ് ഇതിലെ ആൻസർ എന്നുള്ള കാര്യം അല്ലേ? ബിഒ അല്ലെങ്കിൽ സിഒ ആയിരിക്കും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് എത്തി. നേരത്തെ എന്താണ്, നമുക്ക് നാല് ഓപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പൊ നാല് ഓപ്ഷനിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്തു, ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസിലേക്ക് എത്തി. ഇനി നമുക്ക് എന്താണ് കറക്റ്റ് ആൻസർ അറിയില്ലെങ്കിൽ കൂടി നമുക്ക് എന്താണ് വേണമെങ്കിൽ ഒരു റിസ്ക് എടുത്ത് എന്ത് ചെയ്യാം, നമുക്കൊരു ഗസ് ചെയ്യാം. കാരണം എന്താണ്, നാലിൽ നിന്നും ഒന്നിലേക്കല്ല നമ്മൾ ഗസ് ഗസ് ചെയ്യുന്നത്, നമ്മളെന്താണ് രണ്ടിൽ നിന്നും ഒന്നിലേക്ക് എന്നുള്ള രീതിയിൽ നമ്മളെന്താണ് നമ്മളൊരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസിലേക്ക് നമുക്ക് എത്തി. അപ്പൊ നമുക്ക് എന്താണ്, നമുക്ക് മാർക്ക് കിട്ടാനുള്ള സാധ്യത ഏറി വന്നു എന്നുള്ളതാണ് അല്ലേ? അപ്പോൾ എന്താണ് നമുക്ക് നെക്സ്റ്റ് നോക്കേണ്ടത് എന്താണ്, ഈ പറഞ്ഞതിൽ എന്താണ് രണ്ട് നാല് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, രണ്ട് മൂന്ന് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും ഓപ്ഷനിലേക്ക് അല്ലെ സ്റ്റേറ്റ്മെന്റിലേക്ക് പോകാം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റും കൂടി നമുക്ക് എന്ത് ചെയ്യാം, വായിച്ചു നോക്കാം. അതായത് എന്താണ്, കലാപത്തിന്റെ പ്രധാന നേതാവായ പാലിയത്തച്ഛനെ ബ്രിട്ടീഷുകാർ വധിച്ചു. എന്താണ് കലാപത്തിന്റെ പ്രധാന നേതാവായ പാലിയത്തച്ഛനെ ബ്രിട്ടീഷുകാർ വധിച്ചു. ഇതും എന്താണ് ഒരു സിമ്പിൾ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. കാരണം എന്താണ്, പാലിയത്തച്ഛൻ ഈ പറഞ്ഞിട്ടുള്ള കുറിച്യ കലാപവുമായിട്ട് ബന്ധപ്പെട്ടതല്ല എന്നെന്താണ് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? പാലിയത്തച്ഛൻ എന്താണ് കുറിച്യ കലാപവുമായിട്ട് ബന്ധപ്പെട്ടതല്ല. കുറിച്യ കലാപം എന്താണ് ഒരു ട്രൈബൽ റിവോൾട്ടാണ്. അപ്പോൾ എന്താണ് ഈ പറഞ്ഞിട്ടുള്ള പാലിയത്തച്ഛൻ എന്താണ് ഈ ട്രൈബൽ റിവോൾട്ടുമായിട്ട് ബന്ധപ്പെട്ടതല്ല എന്ന് നമുക്കറിയാം അല്ലേ? അഥവാ അറിയില്ല എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നാലാമത്തെ ഓപ്ഷനും ജസ്റ്റ് എന്ത് ചെയ്യാം, ഒന്ന് വായിച്ചു നോക്കാം.
നാലാമത്തെ ഓപ്ഷൻ എന്താ? വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക എന്ന മുദ്രാവാക്യം കലാപകാരികൾ ഉയർത്തി. നമുക്കറിയാലോ എന്താണ് വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക എന്നുള്ള എന്താണ് മുദ്രാവാക്യം എന്ത് ചെയ്തു? കലാപകാരികൾ ഉയർത്തി എന്നുള്ളതാണ് അല്ലേ? അപ്പൊ നമുക്ക് എന്താണ് നമുക്ക് തെറ്റായിട്ടുള്ള ഓപ്ഷൻസ് ആണ് വേണ്ടത് അല്ലേ? അപ്പൊ എന്താണ് കലാപത്തിന്റെ പ്രധാന നേതാവായിട്ടുള്ള പാലിയത്തച്ഛനെ ബ്രിട്ടീഷുകാർ വധിച്ചു. കാരണം നമ്മൾ പറഞ്ഞു എന്താണ് പാലിയത്തച്ഛൻ എന്താണ് ഈ പറഞ്ഞിട്ടുള്ള കുറിച്യ കലാപത്തിന്റെ നേതാവല്ല. ഇതും എന്താണ് തെറ്റായിട്ടുള്ള ഓപ്ഷനാണ്. അപ്പൊ എന്താണ് ഈ പറഞ്ഞിട്ടുള്ള ഓപ്ഷനും തെറ്റാണ് അല്ലെ? അപ്പൊ പറഞ്ഞിട്ടുള്ള ഈ ഓപ്ഷനും തെറ്റാണ്. അപ്പൊ എന്താണ് കുറച്ച് ഫാക്ട്സ് അറിയുമെങ്കിൽ എന്താണ് നമുക്ക് നാലാമത്തെ ഓപ്ഷൻ എന്താ ചെയ്യേണ്ട, വായിച്ച് നോക്കുകയേ വേണ്ട. അപ്പൊ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, രണ്ടും മൂന്നും കറക്റ്റ് ആണ് എന്നുള്ള സി എന്നുള്ള ഓപ്ഷനിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി പറ്റും. ഓക്കെ, സി എന്നുള്ള ഓപ്ഷൻ വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക എന്നുള്ള മുദ്രാവാക്യം എന്താണ് ഈ പറഞ്ഞിട്ടുള്ള മുദ്രാവാക്യം ഈ പറഞ്ഞിട്ടുള്ള കുറിച്യ കലാപവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മുദ്രാവാക്യം മുദ്രാവാക്യം തന്നെയാണ്. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്, നമ്മൾ പറഞ്ഞു പറഞ്ഞ് പോകുമ്പോൾ എന്താണ് ശരിയായിട്ടുള്ള ഓപ്ഷൻ എന്നുള്ള രീതിയിൽ എന്താണ് പിക്ക് ചെയ്യാൻ വേണ്ടി പോകരുത് എന്നുള്ളതാണ്. കാരണം എന്താണ് നമുക്ക് തെറ്റായിട്ടുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. തെറ്റായിട്ടുള്ളത് ഏതൊക്കെയാണ്? രണ്ടും മൂന്നുമാണ് എന്തായിട്ടുള്ളത് തെറ്റായിട്ടുള്ള ഓപ്ഷൻസ് അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. അപ്പോൾ എന്താണ് ഓപ്ഷൻ സി ആണ് ഇതിന്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരിക. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് നോക്കാം സിവിക്സിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗമായിട്ടുള്ള വിവരാവകാശ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട ശരിയായിട്ടുള്ള പ്രസ്താവന. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മൾ എന്ത് ചെയ്യണം, മാർക്ക് ചെയ്യണം. എന്താണ് ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട് മാർക്ക് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം. ഓക്കെ, വിവരാവകാശ കമ്മീഷൻ കേന്ദ്ര തലത്തിൽ മാത്രമാണ് രൂപം നൽകിയിട്ടുള്ളത്. നമുക്കെന്താണ് നമ്മൾ ഈ പറഞ്ഞ കമ്മീഷനെ കുറിച്ച് പഠിക്കുമ്പോൾ എന്താണ് നമ്മൾ എന്താണ് കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും എന്താണ് ഈ പറഞ്ഞിട്ടുള്ള കമ്മീഷൻ ഉണ്ടെന്ന് നമുക്കറിയാം അല്ലേ? അത് ഏറ്റവും ബേസിക് ആയിട്ടുള്ള എന്താണ് ഈ ഒരു കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുമ്പോഴുള്ള കാരണം എന്താണ് കേരള കമ്മീഷനെ കുറിച്ചും പഠിക്കുന്നുണ്ട്, നമ്മൾ സെൻട്രൽ കമ്മീഷനെ കുറിച്ചും പഠിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓപ്ഷൻ എന്താണ്, ഇതെന്താണ് തെറ്റായിട്ടുള്ള ഒരു ഓപ്ഷനാണ് അല്ലേ? എന്താണ് തെറ്റായിട്ടുള്ള ഓപ്ഷനാണ്. ഡൗട്ടൊന്നുമില്ലല്ലോ. എന്താണ് വിവരാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന നമ്മൾ ചോദിച്ചിട്ടുള്ളത്. അപ്പൊ എന്താണ് ഒന്ന് തെറ്റാണ്. ഒന്ന് തെറ്റാണെങ്കിൽ നമ്മൾ നേരെ എവിടേക്ക് പോകണം, ഓപ്ഷനിലേക്ക് പോകണം. ഓക്കെ, അതായത് എന്താണ് ശരിയായ പ്രസ്താവനയല്ലേ നമ്മൾ ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ശരിയായ പ്രസ്താവന. അപ്പൊ എന്താണ് ഒന്ന് തെറ്റാണ്. ഓക്കെ, ഒന്ന് തെറ്റാണ്. അപ്പൊ ഒന്നില്ലാത്ത ഓപ്ഷൻ ആണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, പരിശോധിക്കേണ്ടത് അല്ലെ? ഒന്നില്ലാത്ത ഓപ്ഷൻ, ഒന്നില്ലാത്ത ഓപ്ഷൻ ഏതാ? ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ, ഒന്നില്ലാത്ത ഓപ്ഷൻ. അപ്പൊ എന്താണ് ഒരൊറ്റ ഓപ്ഷൻ, രണ്ടും മൂന്നും മാത്രം എന്നുള്ളത്. കാരണം എന്താ നമ്മളൊരൊറ്റ സ്റ്റേറ്റ്മെന്റിൽ എന്ത് ചെയ്തു, ഇതിന്റെ ആൻസർ കണ്ടുപിടിച്ചു. നമ്മൾ എന്ത് ചെയ്യണ്ട, മറ്റ് ക്വസ്റ്റ്യൻസിലേക്ക് എന്ത് ചെയ്യണ്ട, പോവേണ്ട എന്നുള്ള കാര്യമാണ് നോക്കേണ്ടത്. ഓക്കെ, ഇതാണ് നമ്മളെന്താണ് മറ്റ് എന്താണ് ഓപ്ഷൻ എന്താണ് സ്റ്റേറ്റ്മെന്റിലേക്ക് നമുക്ക് എന്ത് ചെയ്യേണ്ട, പോവേണ്ട. ഒരൊറ്റ എന്താണ് സ്റ്റേറ്റ്മെന്റ് വായിച്ചപ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്തു, അതിന്റെ ഈ പറഞ്ഞിട്ടുള്ള ആൻസർ കിട്ടി എന്നുള്ളതാണ്. നമ്മൾ നെക്സ്റ്റ് വേണമെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ചെക്ക് ചെയ്യാം. എന്താണ് കേന്ദ്ര തലത്തിലും സംസ്ഥാന തലത്തിലും വിവരാവകാശ കമ്മീഷൻ രൂപം നൽകിയിട്ടുണ്ട് എന്നുള്ളത് കറക്റ്റാണ്, ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. മുഖ്യ വിവരാവകാശ കമ്മീഷനാണ് കമ്മീഷന്റെ അധിപൻ, അതും എന്താണ് ശരിയായിട്ടുള്ള ഓപ്ഷനാണ് അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പൊ എന്താണ് ഓപ്ഷൻ രണ്ടും മൂന്നുമാണ് ശരിയായിട്ടുള്ള പ്രസ്താവന എന്നുള്ളത് അല്ലെ? അപ്പൊ എന്താണ് നമ്മളൊരൊറ്റ സ്റ്റേറ്റ്മെന്റ് എന്താണ് ശരിയല്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ ആ ഓപ്ഷൻ വഴി എന്ത് ചെയ്തു, പറഞ്ഞിട്ടുള്ള ആൻസറിലേക്ക് എത്തിയിട്ടുള്ളത്. കാരണം എന്താണ്, ഒന്ന് തെറ്റാണെന്ന് നമ്മൾ മനസ്സിലാക്കി. ഒന്ന് തെറ്റല്ല തെറ്റായ പിന്നെ എന്താണ്, ഒന്നില്ലാത്ത ഒരു ഓപ്ഷൻ നമ്മൾ യൂസ് ചെയ്യണം. ഒന്നില്ലാത്ത ഒരൊറ്റ ഓപ്ഷൻ മാത്രമേ ഇതിനകത്തുള്ളൂ. അപ്പോൾ എന്താണ് രണ്ടും മൂന്നും, നമ്മളെന്താണ് രണ്ടും മൂന്നും എന്താണ് നമ്മൾ സ്റ്റേറ്റ്മെന്റ് വേണം, എന്താണ് നമുക്ക് വായിച്ചു നോക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, സ്റ്റേറ്റ്മെന്റ് തന്നെ വായിച്ചു നോക്കണ്ട, നമുക്ക് എന്ത് ചെയ്യാം, ഓരോ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് വായിച്ചപ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റി, ഈ ഒരു ആൻസറിലേക്ക് എത്താൻ വേണ്ടി പറ്റി എന്നുള്ളതാണ്. ഓക്കെ ആണല്ലോ. നമുക്ക് എന്ത് ചെയ്യാം, മറ്റൊരു ക്വസ്റ്റ്യൻ പരിശോധിക്കാം. അതായത് മൗലിക ചുമതലകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. മൗലിക ചുമതലകളുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ശരിയാണെന്നുള്ള കാര്യം എന്ത് ചെയ്യണം, ടിക്ക് ചെയ്യണം അല്ലെ. ശരിയായിട്ടുള്ളത് ആണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, പരിശോധിക്കേണ്ടത്. ഓക്കെ ആണല്ലോ. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ നിലവിൽ വന്ന ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക ചുമതലകളെ കുറിച്ച് പരാമർശമില്ലായിരുന്നു. ശരിയാണെന്നുള്ളതാണ്. നമുക്ക് നമ്മൾ മൗലിക കടമകളെ കുറിച്ച് അല്ലെങ്കിൽ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ, അതായത് എന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത്, നമ്മളെന്താണ് ഒറിജിനൽ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഉണ്ടായിരുന്നില്ല. പിന്നെ എന്താണ് എന്താണ് നാൽപ്പത്തി രണ്ടാമത്തെ ഭേദഗതിയിൽ കൂടിയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ പറഞ്ഞിട്ടുള്ള ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് കൊണ്ടുവന്നിട്ടുള്ളത് നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ എന്താണ് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും എന്താണ് എല്ലാവരും അറിഞ്ഞിരിക്കുന്ന ഒരു എന്താണ് ഓപ്ഷൻ അല്ലെങ്കിൽ എന്താണ് സ്റ്റേറ്റ്മെന്റ് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമുക്ക് എന്ത് ചെയ്യേണ്ടത് ആദ്യം തന്നെ വന്നിട്ടുള്ളത് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ എന്താണ് ആയിരത്തി തൊള്ളായിരത്തി അൻപതില് നിലവിൽ വന്ന ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക ചുമതലകളെക്കുറിച്ച് പരാമർശമില്ലായിരുന്നു. ഇല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്, അതെന്താണ് കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണ് അല്ലെ. എന്താണ് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ എന്താണ് ഭരണഘടന നിലവിൽ വരുമ്പോഴെന്താണ് മൗലിക ചുമതലകളെ കുറിച്ച് എന്ത് ചെയ്യുന്നില്ല, ഭരണഘടനയിൽ മെൻഷൻ ചെയ്യുന്നില്ല എന്നുള്ളതാണ് അല്ലെ. അപ്പൊ അതാണ് ഒന്ന് കറക്റ്റ് ആയിട്ടുള്ള എന്താണ് സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും ഓപ്ഷനിലേക്ക് പോവാലോ. ഓപ്ഷനിലേക്ക് പോയാൽ എന്താണ് ഒന്നില്ല ഒരു ഓപ്ഷൻ മാത്രമേ വരുള്ളൂ. അപ്പൊ എന്താണ് രണ്ടും മൂന്നും എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതെന്ത് ചെയ്യാം, നമുക്ക് കട്ട് ചെയ്യാം. കാരണം എന്താണ് ഒന്ന് കറക്റ്റ് ആണ്. അപ്പൊ ഒന്ന് എന്ത് ചെയ്യാനും വേണം, കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആയതുകൊണ്ട്. അപ്പൊ എന്താണ് സി എന്നുള്ള ഓപ്ഷൻ നമ്മൾ എന്ത് ചെയ്തു, എലിമിനേറ്റ് ചെയ്തു അല്ലെ. സി എന്നുള്ള ഓപ്ഷൻ നമ്മൾ എന്ത് ചെയ്തു, എലിമിനേറ്റ് ചെയ്തു. എന്താണ് എ ബി ഡി എന്നുള്ളതാണ് ഇനി എന്ത് ചെയ്യുന്നത് നിലവിലുള്ളത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റിലേക്ക് സ്വാഭാവികമായിട്ട് പോകേണ്ടി വരും. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. സർക്കാരിയ കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് മൗലിക ചുമതലകൾ കൂട്ടിച്ചേർക്കപ്പെട്ടത്. എന്താണ് സർക്കാരിയ കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് എന്ത് ചെയ്തിട്ടുള്ളത്, മൗലിക കടമകൾ കൂട്ടിച്ചേർക്കപ്പെട്ടത് എന്നുള്ളതാണ് മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്. ഓക്കെ, നമുക്കറിയാം എന്താണ് ഏതോ ഒരു കമ്മീഷൻ എന്താണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്, എന്താണ് ഏതോ ഒരു കമ്മീഷന്റെ റെക്കമെൻഡേഷൻ പ്രകാരമാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ പറഞ്ഞിട്ടുള്ള ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്താണ് ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്, അല്ലെങ്കിൽ ഭരണഘടനയിൽ ആഡ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. ഓക്കെ, നാൽപ്പത്തി രണ്ടാം ഭേദഗതിയിൽ കൂടി ആഡ് ചെയ്യുന്നതിന് കാരണമായിട്ടുള്ളത് എന്താണ് ഒരു കമ്മീഷന്റെ റെക്കമെൻഡേഷൻ ആണെന്ന് അറിയാം. പക്ഷേ ഏതാണ് കമ്മീഷൻ എന്നുള്ള ഡൗട്ട് എന്താണ് നിങ്ങൾക്ക് വരികയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത എന്താണ് സ്റ്റേറ്റ്മെന്റും കൂടി പരിശോധിക്കാം. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തി രണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ പൗരന്മാർ അനുവർത്തിക്കേണ്ട പത്ത് ചുമതലകൾ എന്ത് ചെയ്തു, എന്ത് ചെയ്തു? കൂട്ടിച്ചേർത്തു എന്നുള്ളതാണ്. പത്ത് ചുമതലകൾ കൂട്ടിച്ചേർത്തു എന്നുള്ളതാണ് മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്. ഓക്കെ, അപ്പോൾ നമ്മളെന്താണ് ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ സ്റ്റേറ്റ്മെന്റും കറക്റ്റ് ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം എന്താണ്, ഒറിജിനൽ ഭരണഘടനയിൽ ഉണ്ടായിരുന്നില്ല ഉണ്ടായിരുന്ന ഒരു കാര്യമല്ല എന്ത് ഈ പറഞ്ഞുള്ള മൗലിക കടമകൾ. അതുകൊണ്ട് തന്നെ എന്താണ് നമ്മൾ എന്താണ് നാൽപ്പത്തി രണ്ടാമത്തെ ഭേദഗതിയിൽ കൂടിയാണ് ഈ എന്താണ് മൗലിക കടമകൾ കൂട്ടിച്ചേർത്തിട്ടുള്ളത് എന്ന് നമ്മൾ അറിഞ്ഞതുകൊണ്ട്, എന്ന് നമ്മൾ മനസ്സിലാക്കിയത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ ആൻസറിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി പറ്റും. കാരണം അതായത് നമ്മൾ എന്ത് ചെയ്തു, ഒന്നുള്ള ഓപ്ഷനാണ് എന്താണ് കറക്റ്റ് ഉള്ളത് എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ, ഒന്നുള്ള ഒരു ഓപ്ഷൻ. അപ്പൊ എന്താണ് ഒന്നുള്ള ഓപ്ഷൻ നമുക്ക് എന്ത് ചെയ്തു, അതിലേക്ക് നമുക്ക് എത്തണം. അപ്പൊ എന്താണ് നാൽപ്പത്തി രണ്ടാം ഭരണഘടനാ ഭേദഗതിയിൽ കൂടെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, കൂട്ടിച്ചേർത്തിട്ടുള്ളത് എന്നാണ് എത്തുന്നത്. അപ്പോൾ എന്താണ് മൂന്നാമത്തതും എന്താണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആണ് അല്ലെ. മൂന്നാമത്തുള്ളതും അല്ലെങ്കിൽ എന്താണ് മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റും എന്താണ് കറക്റ്റ് ആയിട്ടുള്ള എന്താണ് സ്റ്റേറ്റ്മെന്റ് ആണ്. മൂന്നാമത്തതും എന്താണ് കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. മൂന്നാമത്തെ പ്രസ്താവനയും കറക്റ്റ് ആണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, മൂന്നുള്ള ഏതെങ്കിലും ഒരു ഓപ്ഷനേ വരുള്ളൂ അല്ലെ, നമുക്ക് ഉറപ്പിക്കാം മൂന്ന് എന്താണ് നിർബന്ധമായിട്ടും കറക്റ്റ് ആണ്. അപ്പൊ നമുക്ക് വീണ്ടും എന്ത് ചെയ്യാം, ഈ ഒന്ന് രണ്ട് എന്നുള്ളത് എന്ത് ചെയ്യാം, വെട്ടിക്കളയാലോ വെട്ടിക്കളയാലോ. അപ്പൊ എന്താണ് ഈ പറഞ്ഞ ബി ഒ അല്ലെങ്കിൽ ഡി ഒ ആയിട്ട് മാറും അല്ലെ. ബി ഒ അല്ലെങ്കിൽ എന്ത് ചെയ്യും, ഡി ഒ ആയിട്ട് എന്ത് ചെയ്യും, നമ്മളെ കറക്റ്റ് ആൻസറിലേക്ക് വരും. ഓക്കെ, ബി ഒ അല്ലെങ്കിൽ ഡി ഒ എന്ത് ചെയ്യും, വരും. അപ്പൊ എന്താണ് ഒന്നുകിൽ എന്താണ് ഒന്നും മൂന്നും കറക്റ്റ് ആണ്, അല്ലെങ്കിൽ എന്താണ് ഒന്ന് രണ്ട് മൂന്ന് എന്നിവ കറക്റ്റ് ആണ് എന്നുള്ള ഒരു എന്താണ് ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസിലേക്ക് എന്ത് ചെയ്തു നമ്മൾ എത്തി എന്നുള്ളതാണ്. ഓക്കെ, ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസിലേക്ക് നമ്മൾ എത്തി. ഓക്കെ, അപ്പൊ എന്ത് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യണം, രണ്ടാമത്തത് ഇനി കറക്റ്റ് ആണോ എന്നുള്ളതാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, ശ്രദ്ധിക്കേണ്ടത്. കാരണം നമ്മളിനി ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് എന്താണ് ഒന്നും രണ്ടും തെറ്റാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഒന്ന് കറക്റ്റ് ആണ് എന്നുള്ള എന്താണ് സിറ്റുവേഷനിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. പിന്നെ എന്താണ് രണ്ടും മൂന്നും എന്താണ് തെറ്റാണെന്നും എന്താണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ തെളിയിച്ചിട്ടുണ്ട് അല്ലെ. നമ്മൾ എന്താണ് ഇതുവഴി എന്താണ് സോർട്ട് ഔട്ട് ചെയ്ത് നമ്മൾ എത്തിയ കാര്യമാണ്. അപ്പോൾ എന്താണ് ഇവ ഇതിൽ കോമൺ ആയിട്ട് രണ്ട് എന്താണ് വരുന്നുണ്ട് അല്ലെ. ഈ രണ്ട് എന്താണ് ഇതിൻ്റെ അകത്ത് എന്താണ് രണ്ട് വരുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ ഈ ഒരു എലിമിനേഷൻ മെത്തേഡിൽ എന്താണ് ഈ രണ്ട് എന്നുള്ള സ്റ്റേറ്റ്മെന്റ് എന്താണ് തെറ്റാവാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, എന്താണ് രണ്ട് എന്നുള്ളത് എന്താണ് തെറ്റാവാനുള്ള സാധ്യത കൂടുതലാണ്. ഒന്നാ ആ ഒരു രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, എലിമിനേറ്റ് ചെയ്യാം. കാരണം എന്താ നമുക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ് നമുക്കുള്ളത്. അപ്പോൾ എന്താണ് നമ്മൾ കറക്റ്റ് ആക്കി കഴിഞ്ഞാൽ, അതായത് ഒരു എന്താണ് പത്ത് ക്വസ്റ്റ്യൻസ് നമുക്ക് എന്ത് ചെയ്യുന്നു, ഈ ഒരു രീതിയിൽ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒരു ആറ് ക്വസ്റ്റ്യൻസ് നമ്മൾ കറക്റ്റ് ആക്കി കഴിഞ്ഞാൽ തന്നെ അല്ലെങ്കിൽ എന്താണ് നമുക്ക് എന്താണ് ഏറെക്കുറെ അഞ്ചോളം മാർക്ക് കിട്ടും. നമ്മളൊന്നും അറ്റൻഡ് ചെയ്യാതെ എന്താണ് നമ്മൾ ഈ സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻ എന്താണ് തീരെ അവഗണിച്ചു പോയി കഴിഞ്ഞാൽ എന്താണ് നമുക്ക് അഞ്ച് മാർക്ക് നഷ്ടമാവും. എന്നാൽ നമ്മൾ നമ്മളെന്താണ് ഏറെക്കുറെ പത്തെണ്ണം എന്ത് ചെയ്തു നമ്മൾ അറ്റംപ്റ്റ് ചെയ്തു. അതായത് ഈ ഒരു എലിമിനേഷൻ മെത്തേഡ് വഴി ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെൻറ്റേജ് എന്താണ് ഒരു ചാൻസിൽ നമ്മൾ എത്തി, നമ്മൾ എന്താണ് നമ്മളെ ഈ ഒരു അനുമാനത്തിലെത്തി നമ്മൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് അഞ്ച് മാർക്ക് എന്ത് ചെയ്യാണ്, ബോണസാണ്. അഞ്ച് മാർക്ക് നമുക്ക് എന്താണ്, ബോണസാണ്. നമുക്ക് നഷ്ടപ്പെടുന്ന ഒരു അഞ്ച് മാർക്ക് എന്ത് ചെയ്തു, നമുക്ക് കിട്ടിയെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ എന്ത് ചെയ്യണം, ഒരു റിസ്ക് എടുത്തുകൊണ്ട് വേണം എന്ത് ചെയ്യേണ്ടത്, നമ്മൾ എന്ത് ചെയ്യണം, ഈ പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻസിനെ നമുക്ക് എന്ത് ചെയ്യാൻ, അപ്രോച്ച് ചെയ്യാൻ. അല്ലെങ്കിൽ എന്താണ്, നമ്മൾ അറിയുന്ന ആൾക്ക് എന്താണ്, അല്ലെങ്കിൽ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഏറെക്കുറെ മനസ്സിലാക്കിയിട്ടുള്ള ഒരാൾക്കറിയാം എന്താണ് സർക്കാരിയ കമ്മീഷൻ അല്ല എന്ത് ചെയ്തിട്ടുള്ളത്, ഈ പറഞ്ഞിട്ടുള്ള ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് റെക്കമെൻഡ് ചെയ്യുന്നത് അതേതാണ്, സ്വരൺ സിംഗ് കമ്മീഷൻ കമ്മിറ്റിയാണ് അല്ലേ, സ്വരൺ സിംഗ് കമ്മിറ്റിയാണ്. അപ്പോൾ ആ രീതിയിൽ എന്ത് ചെയ്യാം, അറിഞ്ഞ് ആ ഒരു പോയിന്റ് അറിഞ്ഞിട്ടുള്ള ആൾക്ക് ആൾക്ക് എന്ത് ചെയ്യാം, ഇത് തെറ്റാണെന്ന് നമുക്ക് എന്ത് ചെയ്യാം, കണ്ടെത്താൻ വേണ്ടി പറ്റും. ഓക്കെ, ഇത് തെറ്റാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ രണ്ടാമത്തെ ഓപ്ഷൻ തെറ്റാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ എന്താണ്, രണ്ടാമത്തെ ഓപ്ഷൻ തെറ്റാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ എന്താണ്, രണ്ടാമത്തെ ഓപ്ഷൻ ഇല്ലാത്ത ഒരൊറ്റ ഇത് മാത്രമേ ഉള്ളൂ, ഏത്, ഒന്നും മൂന്നും കറക്റ്റ് ആണെന്നുള്ളത്. അങ്ങനെ വേണമെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻ എന്ത് ചെയ്യാം, സോർട്ട് ഔട്ട് ചെയ്യാം. ഓക്കെ, അല്ലെങ്കിൽ എന്താണ് നമ്മൾ പറഞ്ഞതുപോലെ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് എടുത്തിട്ട് എന്ത് ചെയ്യണം, ഈ പറഞ്ഞ രണ്ട് സ്റ്റേറ്റ്മെന്റിലും രണ്ട് വന്നിട്ടുണ്ട്, അതുകൊണ്ട് എന്താണ് രണ്ട് തെറ്റാവാനുള്ള സാധ്യത ഏറെയാണ് എന്നുള്ളതാണ്. ഓക്കെ, രണ്ട് മെജോ എന്താണ് തെറ്റാവാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ള ഒരു അസംഷന്റെ പുറത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഈ പറഞ്ഞിട്ടുള്ള ബി, അതായത് ഒന്നും മൂന്നുമാണ് കറക്റ്റ് ആൻസർ എന്നുള്ള ഓപ്ഷനിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, പോവാം എന്നുള്ളതാണ്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് നാലാമത്തെ ക്വസ്റ്റ്യൻ എന്ത് ചെയ്യാം, പരിശോധിക്കാം. അതും കുറിച്യ ലഹളയെ തന്നെയാണ്, ലഹളയെ കുറിച്ച് തന്നെയാണ്. ഓക്കെ, നമ്മളെന്താണ് കേരള ഹിസ്റ്ററിയിൽ എന്താണ് പി എസ് സിക്ക് പഠിക്കുന്ന ഒരാളെന്ത് ചെയ്യും, നിർബന്ധമായിട്ടും പഠിച്ചിരിക്കേണ്ട എന്താണ് ഒരു ഭാഗം തന്നെയാണ് ഈ പറഞ്ഞിട്ടുള്ള കുറിച്യ റിവോൾട്ടും അല്ലെങ്കിൽ എന്താണ് ബ്രിട്ടീഷുകാർക്ക് എതിരെ ഉണ്ടായിട്ടുള്ള ആദ്യകാല കലാപങ്ങൾ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പരിശോധിക്കാലോ. അപ്പോൾ കുറിച്യ ലഹളയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ എന്നുള്ളതാണ്. നമ്മളെ ആദ്യം നമ്മളെന്താണ് തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, നോക്കിയിട്ടുള്ളത്. അപ്പോൾ ഇനി എന്താണ് ഇതിൽ നമ്മൾ നോക്കുന്നത്, ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ശരിയായിട്ടുള്ള പ്രസ്താവന ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ് കുറിച്യ ലഹള ഉണ്ടായത്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ് കുറിച്യ ലഹള ഉണ്ടായത് എന്നുള്ളതാണ്. ഓക്കെ ആണല്ലോ. ഈ സ്റ്റേറ്റ്മെന്റ് എന്താണ്, പഠിക്കുന്ന ഏതൊരാൾക്കും അറിയാം എന്താണ്, അല്ലെങ്കിൽ എന്താണ് ജസ്റ്റ് വായിച്ചു നോക്കി ഏതൊരാൾക്കും അറിയാം എന്താണ് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ് എന്നുള്ളത്. അഥവാ നമുക്ക് എന്താണ് ഈ ഒരു വർഷം നമുക്ക് ഓർമ്മയില്ല എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ആ സ്റ്റേറ്റ്മെന്റ് അവിടെ വെക്കാം. ഓക്കെ, സ്റ്റേറ്റ്മെന്റ് അവിടെ വെച്ചതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് രണ്ടാമത്തെ ഓപ്ഷനിലേക്ക് പോവാം. ഓക്കെ, രണ്ടാമത്തെ എന്താണ് സ്റ്റേറ്റ്മെന്റ് എന്താണ്, വയനാട് ജില്ലയിലെ കുറിച്യ കുമ്പാര വിഭാഗത്തിൽപ്പെട്ടവരാണ് ലഹളക്ക് നേതൃത്വം നൽകിയത്. എന്താണ്, വയനാട് ജില്ലയിലെ കുറിച്യ കുംഭാര വിഭാഗത്തിൽപ്പെട്ടവരാണ് ലഹളയ്ക്ക് നേതൃത്വം നൽകിയത് എന്നുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നോക്കാം. നമ്മൾ എന്താണ് കുറിച്യ ലഹളയെ കുറിച്ച് പഠിക്കുമ്പോൾ എന്താണ് പഠിക്കുന്നത്, എന്താണ് ഈ കുംഭാര എന്നുള്ള എന്താണ് വിഭാഗത്തെക്കുറിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, പഠിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് വയനാട് ജില്ലയിലെ കുറിച്യ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള എന്താണ് ആദിവാസി വിഭാഗങ്ങൾ നേതൃത്വം കൊടുത്തതുകൊണ്ടാണ് ഈ വിഭാ ഈ പറഞ്ഞിട്ടുള്ള ലഹളയ്ക്ക് കുറിച്യ ലഹള എന്ന് തന്നെ പേര് വന്നത് അല്ലെ. ആ പേര് തന്നെ നമുക്ക് നോക്കിയാൽ മതി. എന്താണ് കുറിച്യ ലഹള, എന്താണ് കുറിച്യ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഉള്ളതുകൊണ്ടാണ്. അപ്പൊ കുറിച്യ കുമ്പാര എന്നുള്ള ഈ ഒരു സ്റ്റേറ്റ്മെന്റ് എന്താണ്? തെറ്റാണ്. ആ ഒരു കോമൺ സെൻസ് അല്ലെങ്കിൽ ആ ഒരു കോമൺ സെൻസ് വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു രീതിയിൽ ചിന്തിക്കാം. ഈ ഒരു ചിന്തകളൊക്കെ സാധാരണഗതിയിൽ നമുക്കൊരു എക്സാം ഹാളിൽ നിന്നും പോവാത്തതാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു രീതിയിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻസിനെ നമ്മൾ എന്താണ് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ഈ ഒരു എലിമിനേഷൻ മെത്തേഡ് ഈ ഒരു രീതിയിൽ ചിന്തിച്ചുകൊണ്ട് എന്ത് ചെയ്യാം, നമ്മൾ കൂടുതൽ ക്വസ്റ്റ്യൻസ് നമ്മൾ ഈ ഒരു രീതിയിൽ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, എക്സാം ഹാളിലും ആ രീതിയിൽ തന്നെ നമുക്ക് ചിന്തിക്കാൻ പറ്റും. അല്ലെങ്കിൽ എന്താണ് നമ്മൾ എന്താണ് ചിന്തകൾ എന്ത് ചെയ്യാം, ഈ പറഞ്ഞ രീതിയിലേക്ക് പോവില്ല. കാരണം നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ എന്താണ് ഓൾറെഡി എന്താണ് ഒരു എക്സാം ഹാളിലാണ് എന്നുള്ള രീതിയിലുള്ള സ്ട്രെസ് ഉണ്ടാവും. പിന്നെന്താണ് ആ ഒരു ആങ്സൈറ്റിയും കാര്യങ്ങളൊക്കെ നമുക്കുണ്ടാവും. അപ്പോൾ എന്താ പറയുക, നമ്മളെ ഒരു ചിന്ത ഈ ഒരു വൈഡ് റേഞ്ചിലേക്ക് പോകണമെന്നില്ല. എന്നാൽ നമ്മളെന്താണ് ഈ ഒരു രീതിയിൽ ക്വസ്റ്റ്യൻസിനെ അപ്രോച്ച് ചെയ്ത് എന്താണ് നമ്മൾ എന്താണ് സോർട്ട് ഔട്ട് ചെയ്ത് കൂടുതൽ ക്വസ്റ്റ്യൻസ് നമ്മൾ ഈ ഒരു രീതിയിൽ വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, വളരെ പെട്ടെന്ന് തന്നെ എന്താണ് ഈ ഒരു രീതിയിൽ ചിന്തിക്കാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ എന്ത് ചെയ്യുക, നമ്മൾ മാക്സിമം ക്വസ്റ്റ്യൻസ് ഈ ഒരു രീതിയിൽ എലിമിനേഷൻ മെത്തേഡ് വെച്ച് എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, കൂടുതൽ എന്ത് ചെയ്യുക, നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി നോക്കാം. ഓക്കെ, അപ്പോൾ എന്താണ് ഈ കുറിച്യ കുമ്പാരവുമായി ബന്ധപ്പെട്ടത്. അപ്പോൾ എന്താണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് തെറ്റാണ് എന്ന് നമുക്ക് മനസ്സിലായി. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, ഇനി ഓപ്ഷനിലേക്ക് പോകാലോ. രണ്ടാമത്തത് എന്താണ്, തെറ്റാണ്. നമുക്ക് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താണ്, രണ്ട് തെറ്റാണ്. അപ്പോൾ രണ്ട് തെറ്റാണെങ്കിൽ സിമ്പിൾ അല്ലേ, നമ്മൾ എന്ത് ചെയ്തു, രണ്ടേ രണ്ട് സ്റ്റേറ്റ്മെന്റ് വായിച്ച് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ് എന്ന് കണ്ടു. അപ്പൊ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റായത് കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തു, ഓപ്ഷൻ സി ആണ് എന്നുള്ള എന്ത് ചെയ്തു, നാല് ഓപ്ഷൻ വായിച്ചു നോക്കിയില്ല. നമ്മൾ എന്ത് ചെയ്തു, രണ്ടേ രണ്ട് ഓപ്ഷനെ വായിച്ചു നോക്കിയില്ല. ആദ്യത്തെ ഓപ്ഷൻ കറക്റ്റ് ആണോ എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്തു, നമുക്ക് എന്താണ് വർഷം എന്താണ് ഒരു ഡൗട്ട് ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, നെക്സ്റ്റ് സ്റ്റേറ്റ്മെന്റിലേക്ക് വന്നു. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്, തെറ്റാണ് എന്നുള്ള എന്താണ് ഒരൊറ്റ പോയിന്റ്, നമ്മളൊരു കോമൺ സെൻസ് ആണ്. കുറിച്യ ലഹള എന്നറിയപ്പെടുന്നത് കുറിച്യ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ പങ്കെടുത്തത് കൊണ്ടുള്ള ലഹളയാണ്, അല്ലെങ്കിൽ ആ ഒരു വിഭാഗം നടത്തിയിട്ടുള്ള ലഹളയാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്തു, നമ്മൾ കുറിച്യ ലഹള എന്നുള്ളത് ആ ഒരു രീതിയിൽ നമ്മൾ എന്താണ് തെറ്റാണ് എന്ന് നമുക്ക് മനസ്സിലാക്കിയപ്പോഴെന്താണ് രണ്ടാമത്തെ ഓപ്ഷൻ ഇല്ലാത്ത ഒരൊറ്റ എന്താണ് ഇത് മാത്രമേ ഉള്ളൂ അല്ലേ, രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ഇല്ലാത്ത ഒരൊറ്റ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അതെന്താണ്, സി ഒന്ന് മൂന്ന് നാല് എന്നുള്ളതാണ് അല്ലേ, സി ഒന്ന് മൂന്ന് നാലാണ്. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അടുത്തൊരു ക്വസ്റ്റ്യൻ, ഇതൊരു ഫൈനൽ ക്വസ്റ്റ്യൻ ആണ്, ഇതൊരു അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഈ ഈ ക്വസ്റ്റ്യന്റെ ആൻസർ എന്ത് ചെയ്യണം, നിങ്ങൾ താഴെ കമന്റ് ആയിട്ട് ഇടണം. ഓക്കെ, താഴെ കമന്റ് ആയിട്ട് ഇടണം. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യാം, നമ്മൾ റൈറ്റ് ആൻസർ പിന്നീട് നമ്മൾ എന്ത് ചെയ്യും, പിൻ ചെയ്ത് വെക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻസ് നോക്കാം. കേന്ദ്ര സർവീസുമായി ബന്ധപ്പെട്ട് ചുവടെ ചേർക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതെന്നുള്ളതാണ്. ശരിയായ പ്രസ്താവന ഏതെന്നുള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് സ്റ്റേറ്റ്മെന്റ് വായിക്കാം. ഇന്ത്യൻ പോലീസ് സർവീസ് ഒരു ഉദാഹരണമാണ്. രണ്ടാമത്തത്, കേന്ദ്ര ഗവൺമെന്റിന് മാത്രം അധികാരമുള്ള ഭരണവകുപ്പുകളിൽ നിയമിക്കപ്പെടുന്നു. ഇന്ത്യൻ റെയിൽവേ സർവീസ് ഒരു ഉദാഹരണമാണ് എന്നുള്ളതാണ്. അപ്പോൾ അതാണ് കേന്ദ്ര സർവീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിന്റെ ഓപ്ഷൻസ് നമുക്ക് നോക്കാം.
Only one and two, only one and three, all of the above, only two and three എന്നുള്ളതാണ് ഓപ്ഷൻസ്. ഓക്കെ, ഇതാണ് ഓപ്ഷൻസ്. ഇപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? നിങ്ങൾ ഇതിന്റെ കറക്റ്റ് ആൻസർ എന്ത് ചെയ്യുക, നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള എലിമിനേഷൻ മെത്തേഡ് വഴി എന്ത് ചെയ്യുക, ഒന്ന് നോക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, കറക്റ്റ് ആൻസർ എന്ത് ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ, ഇതുപോലെ എന്താണ് സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻസ് നമ്മൾ എന്ത് ചെയ്യും, കൂടുതലായിട്ട് വരും എന്താണ് സെഷനുകൾ എന്ത് ചെയ്യും, പരിശോധിക്കും. Thank you.